പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. നമ്മളൊക്കെ അറിയുന്നത് ഒരാൾ മരണപ്പെട്ടു എന്ന് മാത്രം. പക്ഷേ ഒരാൾ മരണപ്പെട്ടാൽ ആ കുടുംബത്തിലെ അവസ്ഥ നമ്മളൊന്നറിയില്ല, അല്ലേ? എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണപ്പെട്ടവരുടെ വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ആ വീട്ടിലുള്ള അവസ്ഥയൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയതാണ് ചില മരണപ്പെട്ടു പോയവരുടെ വീട്ടിലുള്ള ആ ഒരു അവസ്ഥ, മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ, ഉമ്മ മരണപ്പെട്ട മകൻ്റെ അവസ്ഥ. ഈ അടുത്തായിട്ടായിരുന്നു എൻ്റെ നാട്ടിൽ ഒരു ഒമ്പത് വയസ്സുള്ള ഒരു മോന് വീട്ടിനടുത്തുള്ള പുഴയിൽ മുങ്ങി മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്, ആ ഒരു കാഴ്ച ഞാൻ നേരിട്ട് കണ്ടതാണ്. ആ കുഞ്ഞിനെ തിരയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഉപ്പ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. ചിരിക്കുകയാണോ കരയുകയാണോ എന്നറിയാത്തൊരവസ്ഥ. സാധാരണ ഇങ്ങനെയുള്ളിടത്തേക്കൊന്നും ഞാൻ പോകാറില്ല. അങ്ങനെ ആ മകനെ കിട്ടിയതും ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. എൻ്റെ അടുത്തായിരുന്നു ആ ഉപ്പ ഉള്ളത്. ഇടയ്ക്ക് ഞാൻ ഉപ്പയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മകനെ കിട്ടിയതും ആ ഉപ്പ വിളിച്ചു പറയാണ്, എന്തോ ഒരു വല്ലാത്തൊരു വർത്താനം, പോയി കാണടാ എൻ്റെ മോനെ, എന്നെ തോൽപ്പിച്ചിട്ട് അവൻ ജയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആ മനുഷ്യൻ. ആ കുട്ടിയെ പുഴയിൽ നിന്നും കണ്ടെത്തിയപ്പോഴേ ആ കുട്ടി മരണപ്പെട്ടിരുന്നു. പടച്ചറബ്ബ് ആ പൊന്നുമോൻ്റെ ഖബറ് സ്വർഗമാക്കി കൊടുക്കട്ടെ. ആ മാതാപിതാക്കളുടെ അവസ്ഥ ഞാൻ കണ്ടതാണ്. ആ മോന് മരണപ്പെട്ടിട്ട് ഇന്നേക്ക് മൂന്നാഴ്ചയായി. പക്ഷെ ഇന്നും ആ വീട് ആ മകൻ ഇന്ന് മരണപ്പെട്ടതുപോലെയാണുള്ളത്. ഒരു മാറ്റവുമില്ല. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആ ഉപ്പ എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്നറിയോ? മോൻ ജയിച്ചു, ഉപ്പ തോറ്റു എന്ന് രണ്ടു പ്രാവശ്യം ആ മോനോട് പറഞ്ഞത്രേ. എടാ ഇവിടുന്ന് കളിക്കല്ലടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. അപ്പോൾ ഉപ്പ പറയുമ്പോൾ മോനനുസരിച്ച് വീട്ടിലേക്ക് പോകും. ഉപ്പ പോയ തക്കത്തിന് വീണ്ടും തിരിച്ച് പുഴക്കരയിലേക്ക് വരും. അങ്ങനെ രണ്ടു പ്രാവശ്യവും ആ മോനെ ഉപ്പ വീട്ടിലേക്ക് ഓടിച്ചിരുന്നു. മൂന്നാമതും ഈ കുട്ടി പുഴക്കരയിലേക്ക് വന്നു, ആ പുഴയിലേക്ക് വീഴുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. ആ ഉപ്പ വീണ്ടും മൂന്നാമതും പുഴക്കരയിലേക്ക് വരുമ്പോൾ ആ കണ്ട കാഴ്ച, ആ മോൻ്റെ സൈക്കിള് മാത്രമേ അവിടെയുള്ളൂ. കൂടെ കളിച്ച കുട്ടികളൊക്കെ പേടിച്ചോടി. അവൻ്റെ അതേ പ്രായമുള്ള കുട്ടികൾ തന്നെ ആയിരിക്കുമല്ലോ, മക്കളല്ലേ, പേടിച്ചുപോയി. താമസിച്ചു പോയി, അല്ലേ ആ കുട്ടി രക്ഷപ്പെട്ടേനെ. ആ ഉപ്പയുടെ അവസ്ഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലെ എത്രയെത്ര മാതാപിതാക്കളുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ മാനസിക നില തെറ്റിയ മട്ടിലാണ് ആ ഉപ്പ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. സന്തോഷത്തിൽ നല്ല രീതിയിൽ ജീവിച്ചൊരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിൻ്റെ അവസ്ഥ, ആ മോനെ അങ്ങനെയൊന്നും പുറത്തൊന്നും വിടാത്ത മോനായിരുന്നു. എന്തോ പടച്ചറബ്ബ് വിധിച്ചതായിരിക്കും, അതാണ്, അല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ.
അതാണ് ഉപ്പ പറയുന്നത്, എന്നെ പറ്റിച്ച് പോയതല്ലേ, മോൻ ജയിച്ചു ഉപ്പ തോറ്റു എന്ന്. ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എത്രയോ വീടുകളുണ്ടാകും സങ്കടത്തിലായ. ഒരുപാട് മക്കൾ ഇതുപോലെ മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ഒരു വെള്ളിയാഴ്ച രാവ് എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം ലഭിക്കാനും അവരുടെയൊക്കെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാനും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ട്. ഈ ഉമ്മയുടെ മോന് മരണപ്പെട്ടു. ഈ ഉമ്മക്ക് പടച്ചറബ് കൊടുത്ത അനുഗ്രഹം മറവി. ആ മറവിയിലാണ് ഈ ഉമ്മ ഇന്നും ജീവിച്ചിരിക്കുന്നത്. ആ ഒരു രംഗം ഞാൻ കണ്ണീരോടെയാണ് നോക്കിക്കണ്ടത്. മകൻ മരണപ്പെട്ടു പോയത് മറന്നുപോയ ഉമ്മ മകൻ്റെ ചിത്രത്തോട് സംസാരിക്കുന്ന ഈ ഒരു രംഗം വല്ലാതെ സങ്കടപ്പെടുത്തി. ആ ഒരു രംഗം നിങ്ങളൊന്ന് കാണണം.
എനിക്ക് പൊതിയുണ്ടോ? ഇല്ലല്ലോ. ഏ ആ ഇപ്പൊ മറന്നക്കണേ. അതൊക്കെ നോക്കണ നോക്കി നോക്കണ. ഇതപ്പം ഞാൻ അറിയില്ല, എന്നാലറിയില്ലേ? ഇതന്തല്ല തോനെ, അതന്തല്ല. ആ ഞാൻ പോരുന്ന അറിയേ പോന്നെ ഞാൻ കാണാനായിട്ട് അറിയുന്നില്ലേ? ഞാൻ അറി പറയും നിങ്ങളോട് വർത്താനം പറയുന്നാനെ കണ്ടു. ഏയ് ചെറിയ പോയി മറന്നോ?
കണ്ടില്ലേ നിങ്ങൾ? ഇത്ര പ്രായമായിട്ടും ആ ഉമ്മയുടെ ആ ഒരു വേദന മനസ്സിൽ നിന്നും പോയില്ല. അതാണ് ഈ ചിത്രം പറയുന്നത്. ഇനി എനിക്ക് നിങ്ങൾക്ക് കാണിക്കാനുള്ളത്, ഇത് മകൻ മരണപ്പെട്ട ഉമ്മയുടെ വേദനയാണ് നിങ്ങൾ കണ്ടത്. ഇനി ഉമ്മ മരണപ്പെട്ട മകൻ്റെ വേദനയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഏറെ ഹൃദയസ്പർശമായ ഒരു രംഗം. മകൻ ഉമ്മയുടെ ഖബറിനരികിലിരുന്ന് ഉമ്മക്ക് കൂട്ടിരിക്കുകയാണ് ഈ മോൻ. എന്തൊക്കെയോ ചിന്തിച്ചു പോയി ഈ വീഡിയോ കണ്ടപ്പോൾ.
ഇന്നലെ ആലപ്പുഴ ചന്തിരൂർ ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനിൽ ഹൃദയഭേദകമായൊരു കാഴ്ചക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്തും മണിക്കൂറുകളോളം ഒരു ചെറുപ്പക്കാരൻ ഒരു ഖബറിനരികിൽ ഇരുന്ന് വിതുമ്പിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. ദൂരെ നിന്ന് നോക്കിയാൽ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്ന പ്രതീതി. ഞാൻ നടന്നരികിൽ ചെന്ന അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരുപാട് നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു, ഒരുപാട് നേരമായല്ലോ വിതുമ്പുന്നു, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത്? അദ്ദേഹം എഴുന്നേറ്റ് എൻ്റെ മുഖത്തേക്ക് നോക്കി.
വിതുമ്പുന്ന ഹൃദയത്താൽ, കരയുന്ന കണ്ണുകളാലെ, വിറക്കുന്ന ചുണ്ടുകളാലെ എന്നോട് പറഞ്ഞു, ഉസ്താദ്, ഇതെൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ബാല്യത്തിൽ വാപ്പ നഷ്ടപ്പെട്ട എന്നെ പോറ്റി വളർത്തിയതും ജീവിതത്തിൻ്റെ പടവുകളിൽ എവിടെയും വീണു പോകാതെ കൈത്താങ്ങായതും ഉമ്മയാണ്. ഒന്നര വർഷം മുമ്പ് ഉമ്മ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി ഉസ്താദെ. ഈ പെയ്യുന്ന മഴയിൽ ഞാനും എൻ്റെ മക്കളും സുരക്ഷിതമായി വീട്ടിൽ താമസിക്കുമ്പോൾ ഖബറാകുന്ന ഈ വീട്ടിൽ എൻ്റെ ഉമ്മ തനിച്ചല്ലേ ഉസ്താദെ. എനിക്ക് സങ്കടമടക്കാൻ വയ്യാതെ ഞാൻ ഓടി വന്ന് ഉമ്മക്ക് കൂട്ടായിരുന്നതാണ്. കേട്ടപ്പോൾ
ശരിക്കും ഇതൊന്ന് മനസ്സറിഞ്ഞൊന്ന് കണ്ടാൽ കരച്ചിൽ വരാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? വേറൊരു സംഭവമുണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ, കണ്ണൂർ വളപട്ടണം. ഭാര്യ മരണപ്പെട്ടിട്ട് ഖബറിനരികിൽ നിന്നും മാറാതെ മൂന്ന് വർഷം. ആ ഖബറ് സ്വർഗപ്പൂന്തോപ്പാക്കിയ അലിയുടെ കഥ, ആ അലിയുടെ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ആ അലി എന്ന നല്ലൊരു മനുഷ്യൻ രണ്ടാഴ്ച മുന്നേ ആയിരുന്നു മരണപ്പെട്ടത്. ആ ഒരു വിവരം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ദുആ ചെയ്തിട്ടുണ്ടല്ലേ. ഭാര്യ മരണപ്പെട്ടിട്ട് ഭാര്യയുടെ ഖബറിനരികിൽ നിന്നും പോകാതെ രാത്രിയോളം അവിടെ തന്നെ കഴിഞ്ഞു. അവസാനം പള്ളിക്കമ്മിറ്റിയും അവിടെയുള്ള ആളുകളും ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് ആ മനുഷ്യൻ ഖബറിനരികിൽ നിന്നും പോയത്. എന്നിട്ടും ആ മനുഷ്യൻ കൂട്ടാക്കാതെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ബാക്കിയുള്ള ടൈം ആ മരണപ്പെട്ട ഭാര്യയുടെ ഖബറിനരികിൽ തന്നെയാണ് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ കഴിയാറ്. ഇതുപോലെ മരണപ്പെട്ടവരെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അവരുടെ ഖബറിനരികിൽ പൊട്ടിക്കരയുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ച റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. നല്ല സ്വാലിഹ്യങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരട്ടെ. പടച്ച റബ്ബേ, മരണപ്പെട്ടുപോയവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. മരണപ്പെട്ടുപോയവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു ദിവസം വെള്ളിയാഴ്ച രാവ് എല്ലാവരും എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.